നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ജോബ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പേരാമ്പ്ര ഡിഗ്നിറ്റി കോളേജിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, വ്യവസായ വാണിജ്യ വകുപ്പ്, പട്ടികജാതി വികസന വകുപ്പ്, ജില്ലാ കുടുംബശ്രീ mission, O D E P C എന്നീ സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെയാണ് പേരാമ്പ്രയിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചത്. നാൽപ്പതിൽ പരം കമ്പനികൾ പങ്കെടുത്തു. തൊഴിൽമേള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇന്ന് പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്ത് നമ്മൾ നിൽക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും വളരെ വലിയ രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും മറ്റ് മേഖലകളിലാണെങ്കിലും ഒക്കെ തന്നെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രയാസകരമായൊരവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ആളുകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലില്ലാത്തത് സംസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ അഭിമാനിക്കേണ്ട മറ്റൊന്നെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നൽകുന്ന, ഉന്നത വിദ്യാഭ്യാസം നൽകിയിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു സർക്കാർ വിചാരിച്ചാലും, നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ രക്ഷിതാക്കളുടെ ആഗ്രഹം അവനൊരു സർക്കാർ ജോലിയിലേക്ക് എത്തണം എന്നുള്ളതാണ്, അല്ലേ? നമ്മളെല്ലാവരും പഠിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒരു സർക്കാർ ജോലി ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഏതൊരു സർക്കാർ വിചാരിച്ചാലും എല്ലാവർക്കും സർക്കാർ ജോലി എന്നുള്ളത് അപ്രാപ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ വിശ്വൻ കോറോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, കായണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശി, ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി കെ കെ വിനോദൻ, ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ സുരേഷ് പി, താലൂക്ക് വ്യവസായ officer Shibin K, Perambra D D O Khader P, O D E P C administrator Hridya K, പട്ടികജാതി വികസന officer Sushama P V, dignity college principal M Muhammad Aslam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Block vice president C K Pathumma teacher സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജോയിന്റ് ബി ഡി ഒ സുജീഷ് നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ സെഷനുകളിലായി നടന്ന അഭിമുഖത്തിൽ രണ്ടായിരത്തോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. News bureau, media vision.